നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനറ്റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വായിച്ച ഒരു റിപ്പോർട്ട്, അതായത് National Audit Office, U K Independent Spending Watchdog, അവർ പുറത്തുവിട്ട ഒരു റിപ്പോർട്ട്, അത് നിങ്ങളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാമല്ലോ, യു കെയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ഒരു വിസ വേണം, ആ വിസയ്ക്ക് ഒരു സ്പോൺസർ വേണം, അതിന് കുറച്ചധികം ചെലവുകളൊക്കെ ഉണ്ട്. അന്നേരം ഈ വിസ കച്ചവടത്തിൽ ലാഭമുണ്ടാക്കുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ആരാണെന്നറിയാമോ? അത് യു കെയിലെ ഹോം ഓഫീസാണ്. ആ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ യു കെയിലെ ഹോം ഓഫീസ് ഉണ്ടാക്കിയ ലാഭം മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യനാണ്. നെറ്റ് പ്രോഫിറ്റാണ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യൺ. അവരുടെ ആകെ വരുമാനം നാനൂറ്റി മുപ്പത്തിയെട്ട് മില്യനാണ്. ജസ്റ്റ് വിസ കച്ചവടത്തിലൂടെ മാത്രമാണ്. അതായത് യു കെയിലേക്ക് വരുന്ന ഓരോരുത്തരും, സാധാരണക്കാരായ പാവങ്ങളായ ജോലി ചെയ്യാൻ വേണ്ടി യു കെയിലേക്ക് വരുന്ന ഓരോരുത്തരിൽ നിന്ന് ഹോം ഓഫീസ് പിഴിഞ്ഞെടുത്ത പൈസയാണ് നാനൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ പൗണ്ട്. ഇനി അവർക്കതിലായിട്ടുള്ള ചിലവ്, അതായത് ഈ വിസ സംബന്ധമായുള്ള ചെലവുകൾ നൂറ്റി ഒൻപത് മില്യൺ. അങ്ങനെ നാനൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ പൗണ്ട് കിട്ടിയപ്പോൾ അതിൽ നിന്ന് നൂറ്റി ഒൻപത് മില്യൺ അവർ ചെലവാക്കി കഴിഞ്ഞ് അവർക്ക് കിട്ടിയ നെറ്റ് പ്രോഫിറ്റാണ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യൺ പൗണ്ട്. അതായത് just visa related paper works മാത്രം ചെയ്തുകൊണ്ട് ഹോം ഓഫീസ് ഉണ്ടാക്കിയെടുത്ത പൈസയാണ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യൺ പൗണ്ട്. ഈ ഓരോ പൗണ്ടും നമ്മൾ യു കെയിലേക്ക് വരുന്ന ഓരോ സാധാരണക്കാരനും, ജോലിക്ക് വരുന്ന ഓരോ സാധാരണക്കാരൻ്റെയും വിയർപ്പിൻ്റെ ഫലം തന്നെയാണ്.